ഗായ്സ്, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വണ്ടികൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മളൊരു അപ്ഗ്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതിലേതെങ്കിലും ഒരു വണ്ടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഈ ഒരു മുതലായിരിക്കും കേട്ടോ. ഈ ഒരു മുതലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപയുടെ വർക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് കുറേ സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. സർവീസ് പരമായിട്ട് നോക്കാൻ വെച്ചാൽ കംപ്ലീറ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയുടെ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയറിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നെ എം സ്പോർട്ടിന് ഇൻസ്പിറേഷണൽ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഒരു പതിമൂന്നര ലക്ഷം രൂപക്ക് കിട്ടി കൊടുക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വി ഐ പി നമ്പറാണ് കേട്ടോ. പുതിയ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്പറൊക്കെ തപ്പണവർക്ക് അറിയാം നമ്പറിന് എത്രത്തോളം രൂപ ലേലം വിളിച്ച് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് എനിക്ക് തോന്നുന്നു തേർഡ് ഓണർഷിപ്പ്, ഇപ്പം എൻ്റെ പേരിൽ തേർഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡലാണ് കേട്ടോ. ഇതിലും ഏകദേശം ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് മറ്റേ സൗണ്ട് മറ്റങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല, വണ്ടിയുടെ ലുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കിറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അലോയ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, സ്റ്റിയറിംഗ് വീൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. മെക്കാനിക്കൽ പരമായിട്ടുള്ള എല്ലാ സർവീസുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഏകദേശം ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപ കിട്ടിയ കൊടുക്കാനാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഗിയർ ഓയിൽ അത്തരത്തിലുള്ള മേജർ സർവീസുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്നിട്ട് നിങ്ങൾ പൈസ തന്നാൽ മതി. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മുതലിന് കൊടുക്കേണ്ടതായിട്ട് വരും. മെയിനായിട്ട് ഈ ഒരു മുതലിൽ നിന്നാണ് ഞാൻ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പോണത്. അതായത് വി സിക്സിന്ന് നമ്മൾ ചെറുതായിട്ട് വി എയ്റ്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ കിട്ടുന്ന സമയത്ത്. കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ മെക്കാനിക്കൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തു, വീലും കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്തു, സ്റ്റിയറിംഗ്, ഇന്റീരിയർ. ഇത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ഞാൻ പണിതിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അതായത് നമ്മൾ വില കുറഞ്ഞ വണ്ടികൾ എടുക്കുമ്പോൾ, അതായത് പഴയ വണ്ടികൾ എടുക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇഷ്ടത്തിനാക്കണ സമയത്ത് നല്ല രീതിയിലുള്ള പൈസ നമ്മൾ മുടക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ ആ മുടക്കിയ കാശൊന്നും നമുക്ക് തിരിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മുപ്പത്തേഴ് ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം എടുക്കാൻ പോണ വണ്ടി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മുതലിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടി ഏതാണെന്നും അതിൻ്റെ കുറച്ച് കഥകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു Vlog എന്ന് പറയുന്നത്. നേരെ കുറ്റിപ്പുറത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. അവിടെ പോയിട്ട് വേണം വണ്ടിയുടെ വണ്ടി വാങ്ങാനല്ല പോണത്, വണ്ടി പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെടുമോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയി പോകാൻ വേണ്ടി പോണത്. ഡ്രീം കാറാണ്. ഡ്രീം കാർ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളത്തെ പ്ലാനാണ്, നടക്കില്ലെന്നൊന്നും അറിയില്ല. എന്നാൽ ചില നമുക്ക് ആഗ്രഹിക്കാലോ, ആഗ്രഹിക്കണതിൽ ഇപ്പോൾ കാശൊന്നും മുടക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ആഗ്രഹം കാരണം അങ്ങനെ ഒരു വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ കുറ്റിപ്പുറത്ത് നമ്മൾ തന്നെ അതിൻ്റെ ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവരെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും ദൂരം പോകാൻ വേണ്ടി പോണത്. ഏതാ വണ്ടി ഞാൻ പറയാം. അപ്പോൾ നേരെ ഷോറൂമിലേക്ക്. ഗൈസ്, അപ്പോൾ ഫൈനലി ഞാനിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം കുറ്റിപ്പുറത്താണ് കേട്ടോ. ഇത് ഇവിടെ നോക്കിയ ഓവർടേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ റീലും കണ്ടിട്ടാണ് ഞാൻ ഇവിടം വരെ വന്നത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിനും ഞാനിവിടെ ഒരു ഗിവ് അവേയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പം കണ്ട പോലെയല്ലേ, ഇവിടെ ഇപ്പം നിറച്ച് കാറുകളാണ്. അവിടെ ജി ടി ഒക്കെ കിടക്കുന്നുണ്ട് ശരിക്കും. അവിടെ ഒരു ജി ടി നിങ്ങൾക്ക് കാണാൻ പോളോന്റെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലും കണ്ടമാനം കാറുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ മുതൽ ഇപ്പുറത്തെ സൈഡിൽ ശരിക്കും എടുക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് നിങ്ങൾ കാണിക്കാം. അതിന് മുമ്പ് ബ്രോ ഹലോ, ഞാൻ പറയായിരുന്നു
ഹായ് ബ്രോ.
എന്താണ് ഉഷാറല്ലേ?
ഓഗസ്റ്റ് പതിനഞ്ച് അവസാനം കണ്ടതാന്ന്.
അതെ അതെ അതെ.
അന്ന് നമ്മൾ പോണ സമയത്ത് ഇത്രയധികം വണ്ടികളില്ലെന്ന് പറയായിരുന്നു ഞാൻ.
അതെ അതെ, പുതിയ അപ്ഡേഷനിൽ വന്നതാണ്.
എന്തായാലും
ഏ നിറച്ച വണ്ടികളായില്ലേ?
അതെ അതെ
ഗ്രാൻഡ് I
ഏ ഇത് ഇവിടെ കറക്റ്റ് സ്ഥലം എവിടെയാണ്? കുറ്റിപ്പുറത്ത്
Kuttipuram Tirur റോട്ടിൽ Over take.
ഏ Over take അത്രേ ഉള്ളൂ അല്ലേ?
Kuttipuram ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. ആ,
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറേ അഡാറ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഏയ്സ് അപ്പോൾ ആദ്യമേ തന്നെ ഒരു റേഞ്ച് റോവറിൻ്റെ ഒരു മുതൽ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ വൈറലായിട്ടുള്ള കല്യാണി പ്രിയദർശൻ്റെ വണ്ടിയാണല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു മുതലിനെ കാണാം. ഇത് എങ്ങനെയാ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തി എട്ടര ചോദിക്കും, ഇരുപത്തെട്ടിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആ ഒരു റേഞ്ചിലല്ലേ? ഏകദേശം ഇരുപത്തെട്ട് ലക്ഷത്തോളം.
നല്ല ക്വാളിറ്റി കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അതെ അല്ലേ, ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു മുതലിനാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണല്ലേ?
ഓ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ഓ ഓക്കെ.
ഫുള്ളി കമ്പനി സർവീസാണ്.
അതേപോലെ തന്നെ കണ്ടമാനം പോളോ ഫാൻസ് ഉണ്ട് ഇതിവിടെ ഒരു.
പോളോ നമ്മുടെ ഒരു ഹോട്ട് കേക്കുകളാണ്. നമുക്ക് എപ്പോഴും പോളോക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവാറുണ്ട്.
ഏ
എപ്പോഴും ഇവിടെ ഒരു മൂന്നോ നാലോ ജി ടികൾ ഉണ്ടാവാറുണ്ട്.
ഏ ഇത് എങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇപ്പോൾ കുറച്ച് അവൈലബിൾ കുറവാണ്. ഞാൻ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് പോളോ, സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ, കപ്പ് എഡിഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ഓ അതെ അല്ലേ. എങ്ങനെയാ റേറ്റ് എങ്ങനെയാ ഇതിന്റെ?
ഇത് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഒരു മുതൽ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. തപ്പി അടക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഞാൻ എന്തായാലും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കൂടെ വീഡിയോന്റെ താഴെ കൊടുക്കാം. അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു മുതൽ എടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് വെർണ ഡീസൽ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർ വണ്ടി, ഒൻപത് തൊണ്ണൂറ് ഡീസൽ.
ഓ ഇതെങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാ? തൊണ്ണൂറല്ലേ? നിങ്ങൾ കൂടുതലും കേരള വണ്ടികളാണോ ചെയ്യണത്?
ഇവിടെ എല്ലാം എല്ലാതും ഒറിജിനൽ കേരളയാണ് ഉള്ളത്.
അതെ അതെ.
ഇപ്പോൾ
കേരളമാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അങ്ങനെ മാക്സിമം എത്ര ഓണർഷിപ്പ് വരെ ഉണ്ടാവും?
മാക്സിമം നമ്മൾ സിംഗിൾ സെക്കൻഡാണ് എടുക്കാറ്.
ആ
നമുക്ക് എക്സ്ചേഞ്ചുകളിലൊക്കെ തേർഡ് ഓണർഷിപ്പ് വരാറുണ്ട്.
വരാറുണ്ടല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർ, ഒൻപത് നാൽപ്പത്തി അഞ്ച്.
ആ ആ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടിയാണല്ലേ?
യെസ്.
ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ആ
ഇവിടെ ഓഡിയുടെ മോഡൽസ് കാണാം. ഇവിടെ മൂന്നാലെണ്ണം എടുക്കുന്നുണ്ടാ. കിയൻ്റെ ഇത്ത ഇത്തരത്തിലുള്ള വണ്ടികൾ ചെയ്യുന്നുണ്ടോ? ലക്ഷറി മാത്രമല്ല അല്ലേ?
അല്ലല്ല, മിനി സെഗ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. കിയ സോണറ്റ്, സെൽറ്റോസ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്.
ഏ ഓ
ഇവിടെ രണ്ട് ഓഡി ക്യൂ ത്രീ ഉണ്ട്.
ആ
ഈ രണ്ട് ഓഡി ക്യൂ ത്രീ രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
ഈ രണ്ട് വണ്ടിയും ഒന്ന് എഴുപത്തിരണ്ടായിരം ഒന്ന് തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്ററുടെ വണ്ടികളാണ്.
ഓക്കെ.
ഇത് രണ്ട് പതിമൂന്ന് തൊണ്ണൂറ് വെച്ച് കൊടുക്കും.
ആ ഒരു റേഞ്ചിൽ തന്നെ.
രണ്ട് കമ്പനി സർവീസ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടികളാണ്.
ഓ
ആക്സിഡന്റോ കാര്യമൊന്നുമില്ല, ക്ലെയിമൊന്നുമില്ല. രണ്ടും വണ്ടിക്കും പുതിയ ടയറാണ്, രണ്ട് വണ്ടി പുതിയ ഇൻഷുറൻസുമാണ്.
അടിപൊളി.
പതിമൂന്ന് തൊണ്ണൂറ് വെച്ച് രണ്ട് കേരള വണ്ടി.
ഓ അല്ല, ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ചെറിയ രീതിയിലൊക്കെ.
ആ, ചെറിയ രീതിയിലൊക്കെ നമുക്ക് മാറ്റം വരുത്താം.
അതെ അല്ലേ.
അതെ അതെ.
പിന്നെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും പേടിക്കണ്ട.
നിലവിലുള്ള വണ്ടികൾ കംപ്ലൈൻസ് ഒന്നുമില്ല.
ആ
നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് മെക്കാനിക്കലി ഫിറ്റായ വണ്ടികൾ മാത്രമേ ഷോറൂമിനകത്ത് കയറ്റുള്ളൂ.
അതല്ലേ,
ഇനി വരുന്ന കസ്റ്റമർക്ക് വർക്ക്ഷോപ്പിൽ ഓഡിയുടെ ഷോറൂമിലോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ടെക്നീഷ്യന്മാരെ ഒന്ന് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓ അങ്ങനെ എടുക്കാന്നല്ലേ.
ഓ
ഓക്കെ. അതേപോലെ തന്നെ കിയയുടെ ഒരു സെൽറ്റോസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് എ ത്രീ അല്ലേ?
എത്ര
ഇത് എ ത്രീ, ഇത് രണ്ടാ രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനഞ്ച് രജിസ്റ്ററുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ഓ ഇതെങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാ? ഇത് നല്ല ക്ലീൻ വണ്ടി.
ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓ പതിമൂന്ന് ലക്ഷം രൂപയുടെ എ ത്രീ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെറിയ പൈസക്ക് പ്രീമിയം കിട്ടല്ലേ, എത്രയും നല്ല വണ്ടിയാണ്.
അല്ല, എല്ലാവരും ഈ ഡൽഹിയിലും മറ്റിടത്തൊക്കെ വില കുറവാന്നും പറഞ്ഞിട്ട് അവിടുന്ന് വണ്ടികൾ എടുത്തോണ്ടിരിക്കുക.
ഡൽഹി പ്രൈസിനാണ് നമ്മൾ ഈ എ ത്രീ ആയാലും ക്യൂ ത്രീ ആയാലും എക്സ് വൺ ഒക്കെ കൊടുക്കുന്നത്.
ഏ
ഒറിജിനൽ കേരള.
ഡൽഹി പ്രൈസേ ഉള്ളൂ. അതും ഒറിജിനൽ കേരള കമ്പനി സർവീസ് ഉള്ള വണ്ടികൾ.
ഓ, ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഹിസ്റ്ററി കിട്ടും.
നമുക്ക് സർവീസ് വാറണ്ടി കൊടുക്കാം.
അതെല്ലേ,
നമുക്ക് അവർ ആറ് മാസം വരെ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വാറണ്ടി ഒക്കെ കൊടുത്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കുന്നുണ്ടല്ലേ.
ഓ,
ഇത് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറേ വണ്ടികൾ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണാം. ഇതെങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയാ? ബെൻസ് ഉണ്ടല്ലോ ഒരെണ്ണം, സി ക്ലാസ്.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ വണ്ടി, കെ എൽ പതിനൊന്ന് പതിനൊന്ന് ഫാൻസി നമ്പറുള്ള വണ്ടി.
ആ ഏ
നമുക്ക് ഇരുപത്തിനാലര ലക്ഷം രൂപ, സിംഗിൾ ഓണർ വണ്ടി, original Kerala,
ഇരുപത്തിനാലര ലക്ഷം. ഓ okay.
Full company service.
full company maintain ചെയ്ത വണ്ടി.
ഇത് ഈ സി ക്ലാസ് തന്നെയല്ലേ?
C C two twenty.
C class two twenty diesel automatic.
Diesel automatic. എൻ്റെ പൊന്ന്, ഇതൊക്കെ നേരിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഷോറൂമിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
നേരിട്ട് വരിക, നമ്മുടെ ഷോറൂം സന്ദർശിക്കുക. പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് കൊടുത്ത് നമ്മൾ ഡീൽ നടത്താം.
ഫിനാൻസ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും നിങ്ങൾ?
ഓ നമ്മൾ ഫിനാൻസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബാങ്കുകളാണ് ഫിനാൻസ് ചെയ്യുന്നത്.
എല്ലാ പരിപാടിയും ഉണ്ട്. ആ,
കസ്റ്റമർ എലിജിബിലിറ്റി അനുസരിച്ചിട്ട് ഏത് ബാങ്കാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ള അതിൽ നമുക്ക് ഫിനാൻസ്.
അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാന്നല്ലേ?
കസ്റ്റമർ
ഈ വണ്ടികളെ പ്രീമിയം വണ്ടികളൊക്കെ മാക്സിമം ഫൈനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്.
അതല്ലേ. ഓ
അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് ഡൗൺ പേയ്മെൻറ്റ് മാക്സിമം കുറച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ, അത് ആ
പക്ഷേ ഡൗൺ പേയ്മെൻറ്റ് കുറക്കാറുമ്പോൾ ആളുകളുടെ ബില്ലും എല്ലാം അതിനോട് ഡിപ്പെൻഡഡ് ആണ്.
അതിനനുസരിച്ച് എമൗണ്ട് പാസ്സാവുന്നല്ലേ?
അതിനനുസരിച്ച്
ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർച്യൂണർ തപ്പി നടക്കണവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഫോർച്യൂണർ എടുക്കണ്ടല്ലേ? അടിപൊളി. ഇത് ഒന്ന് ഹൈ ക്രോസ്, ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം സോറി.
ഒന്ന് ഹൈ ക്രോസ്,
ആ ഉണ്ട്.
മൂന്ന് ഫോർച്യൂണറും ഒരു ലെജൻഡറും ഒരു ക്രിസ്റ്റ.
ആ ഓക്കെ, പിന്നെ ഒരു ക്രിസ്റ്റിങ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇരുപത്തി രണ്ട് പന്ത്രണ്ടാം മാസം ലെജൻഡർ.
ഏ എന്താ റേറ്റ്?
ഇത് നാൽപ്പത്തി അഞ്ചര.
അഞ്ചര ലക്ഷം.
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്തു കൊടുക്കും.
കിലോമീറ്റർ എത്ര ഓടിന്ന് പറഞ്ഞാൽ?
നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ.
നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ അല്ലേ?
ആ
അതേപോലെ ഈ ഒരു മോഡലോ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ, ഒന്ന് അറുപത് കോടി വണ്ടി, A to Z company service, no no ക്ലെയിമാണ്, ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നറുപത്. ഇതെങ്ങനെ റേറ്റ് തന്നെ?
ഇത് നമുക്ക് ഇരുപത്തി ഒൻപതര. ചെറിയ വ്യത്യാസങ്ങളൊക്കെ നിങ്ങളെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് കൊടുക്കുന്നതായിരിക്കും.
ഇരുപത്തൊമ്പതര കൊടുക്കണായിരിക്കില്ലേ? അതേപോലെ തന്നെ ഇവിടെ ഒരെണ്ണം
സെയിം ഇതും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ, അതേപോലത്തെ കിലോമീറ്റർ തന്നെ.
മോഡല്. ഓ,
ഇതും കമ്പനി സർവീസാണ്. ഇത് നമുക്ക് ഇരുപത്തൊമ്പതരക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ.
ഡിസ്കൗണ്ടുകൾ ഉണ്ടായിരിക്കും.
ഓ two wheel Diesel automatic.
ഇത് ഫോർ വീൽ ഡ്രൈവ് ആണോ? അത് two wheel drive അല്ലേ? okay, Diesel automatic. പിന്നെ ഇവിടെ ഒരു ഇനോവ ക്രിസ്റ്റ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റാന്ന് തോന്നുന്നുണ്ട്.
അതെ, മാനുവൽ ആണ്.
ഏ
രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ ക്രിസ്റ്റ, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
ഓ, എന്താ റേറ്റ്
ഇത് നമ്മൾ പതിനെട്ട് മുക്കാല്, ഒരു പതിനെട്ടരക്ക് ലാസ്റ്റ് കൊടുക്കും.
ആ ഒരു റേഞ്ചിൽ? ഓ, ഇത് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി തന്നെയാണല്ലേ?
പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ട്.
അതെല്ലേ,
ആ പുതിയ ടയറുണ്ട്, പുതിയ ഇൻഷുറൻസ് കൂടി പതിനെട്ടരക്ക് കൊടുക്കും.
കാണാൻ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണല്ലേ?
ക്വാളിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞ നമ്മളെല്ലാ വണ്ടികളും
ക്ലെയിമില്ല, ക്ലെയിം ഒന്നും ഇല്ലാത്ത
ഏ
ഷോറൂമിൽ കൊണ്ടുപോവാ, കസ്റ്റമർക്ക് ക്ലൈം ചെക്ക് ചെയ്യാം, മെക്കാനിക്കൽ ഹിസ്റ്ററി ചെക്ക് ചെയ്യാം, അതിൻ്റെ
വണ്ടി.
എന്നിട്ട് എടുത്താൽ മതി, എടുത്താൽ മതി എന്നല്ലേ?
ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട്. യെസ്,
ഓക്കെ, ഇനി നമുക്ക് ഇത് ഇവിടെ വേറൊരു മുതലിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഹൈ ക്രോസ് അല്ലേ, ഹൈബ്രിഡ് വണ്ടിയൊക്കെ തപ്പി കിടക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാ?
ഹൈക്രോസ് നല്ല ഡിമാൻഡുള്ള വെഹിക്കിളാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി നാല് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ മുപ്പത്തി എട്ട് അൻപത്.
ആ ഓക്കെ, ഇതിനെങ്ങനെയാ റേറ്റ് തന്നെ? മുപ്പത്തെട്ടര നെഗോഷ്യബിൾ ആണല്ലേ?
ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള സാധനമാണ്, ഡിമാൻഡഡ് ആണ്.
ഓ ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ വോൾവോൻ്റെ ഒരു മുതൽ ശരിക്കും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എസ് യു ഒക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വണ്ടികൾ കുറച്ച് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അതെ അതെ, സെവൻ സീറ്റിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഇന്നോവ കസ്റ്റമർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഏ
ഇരുപത്തി ഒമ്പതര ലക്ഷം രൂപയാണ് നമ്മൾ വോൾവോ എക്സി നയൻറ്റിന് ചോദിക്കുന്നത്.
ഇതെങ്ങനെയാ ഡീറ്റെയിൽസ് എങ്ങനെയാ ഇതിൻ്റെ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ വണ്ടി. നമ്മൾ ഒരു പാർട്ടിക്ക് ഇരുപത്തി ഒമ്പതരക്ക് നമുക്ക് കൊടുക്കാം. ഒരു ഇന്നോവ ക്രിസ്റ്റ വാങ്ങുന്ന കാശേ വരും.
അതല്ലേ, ആ ഒരു ലാഘവത്തോടുകൂടി
കേരളത്തിലെ ആദ്യത്തെ വോൾവോ എക്സി നയൻറ്റി വണ്ടിയാണിത്. ഫസ്റ്റ് ഡെലിവറി എടുത്ത വണ്ടിയാണ്.
സെക്കൻഡ് ഹാൻഡ്. ഓ, കേരളത്തിൽ ഫസ്റ്റ് എടുത്തതല്ലേ?
ഫസ്റ്റ് delivery
കേരളത്തിലെ First delivery.
Okay okay okay.
Single ഓണറിൽ അതേ ഓണറെ കയ്യിൽ തന്നെയായിരുന്നു നമ്മൾ മേടിച്ചത്.
ഓ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നത്. ഒരു ക്രിസ്റ്റ ഫോർച്യൂണർ എടുക്കുന്ന വിലക്കാണ് അന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ വില ഉണ്ട്. ഇന്നൊരു ഫോർച്യൂണറിന് ക്രിസ്റ്റയുടെ വിലക്ക് വോൾവോ എക്സി നയൻറ്റി വണ്ടി കിട്ടും, സെവൻ സീറ്റ് ഡീസൽ.
ഓ ഇത് പത്ത് വർഷം പഴക്കമുള്ള വണ്ടിയാണോ? രണ്ടായിരത്തി പതിനഞ്ച്.
ആ ഒമ്പത് ആ ഒമ്പത് വർഷം പഴക്കം.
ഫീൽ ചെയ്യണ്ട.
ഇല്ല, കാണുമ്പോ തോന്നില്ല.
ഇപ്പോഴും ബമ്പർ ടു ബമ്പർ മെയിൻറ്റൈൻഡ് ആണ്. അതായത് കമ്പനിയിലല്ലാതെ സർവീസ് ചെയ്യില്ല, ഇൻഷുറൻസും.
അതല്ലേ, കാണാൻ എന്തൊരു വൃത്തി വണ്ടി.
ബി ടു ബി ആണ്.
ഏ അടിപൊളി. ഇതേപോലത്തെ ഒരു വണ്ടി കൊണ്ടുകൂടി ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ വണ്ടി ഒന്ന് കാണിച്ചാലോ?
ആ
ഓ കാണിക്കാലോ.
ഇതേപോലെ നിങ്ങൾക്ക് ലക്ഷറി വണ്ടികളൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും നമ്മുടെ പേജിൽ ഫോളോ ചെയ്യുക.
തീർച്ചയായിട്ടും
നമ്മളെ ഡീറ്റെയിൽ ഒക്കെ എല്ലാം നമ്മുടെ പേജിനകത്ത് വരുന്നുണ്ട്.
വിൽക്കാനും വാങ്ങാനും കോൺടാക്ട് ചെയ്യാല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, അതേപോലെ തന്നെ
വിൽക്കാൻ മാത്രം പോരല്ല, വണ്ടി മേടിച്ചാലല്ലേ വിൽക്കാനും കഴിയുള്ളൂ.
ഇനി നമുക്ക് നമ്മുടെ മുതലൊന്ന് ജസ്റ്റ് കാണാട്ടാ. അങ്ങനെ ഫൈനലി ഇത് ഇതാണ് നമ്മളിവിടെ തപ്പി വന്ന മുതൽ എന്ന് പറയണത്. ഓ, ഇത് ഫുള്ള് റാപ്പിംഗ് ആണല്ലേ?
ഫുള്ളി റാപ്പിഡ് ആണ്, ബ്ലാക്ക് കളറാണ് വെഹിക്കിൾ.
എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടാ. ഇതിപ്പോ നമ്മുടെ പോർഷ അല്ലെങ്കിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് അടിക്കാനായിരുന്നു എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയണത്. നിങ്ങൾ എക്സ്ചേഞ്ച് എടുക്കുന്നല്ലേ പറഞ്ഞേ?
ഓ തീർച്ചയായിട്ടും.
അതല്ലേ?
ആ നമുക്ക് ഏത് വണ്ടി നമുക്ക് ചെയ്യാം.
അപ്പൊ ഏത് വണ്ടി വേണമെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കാം. ഓ, ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയാലോ?
ഓ ചെയ്യാലോ.
ഇത് റാപ്പിംഗ് എവിടെ ചെയ്തത്? ഇത് അടിപൊളി ഉണ്ടല്ലേ?
ആ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്ത റാപ്പിംഗ് ആണ്.
അതല്ലേ?
റാപ്പിങ്ങിന്റെ പുറത്ത് നമ്മൾ ഇതിന്മേൽ ക്ലിയർ കോട്ടും ചെയ്തിട്ടുണ്ട്.
ഓ, ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞേ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള മസ്താങ് ജി ടി ആണ്.
മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
മുപ്പത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏ
ഇതിനകത്ത് നമുക്ക് ബോർല എക്സോ സിസ്റ്റം സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്.
അതായത് സൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബോധം പോവും.
അതെ അതെ, അതുപോലെ ബ്രംബോന്റെ കാലിബറും വരുന്നുണ്ട്.
എൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം കാലിബർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ നമുക്ക് ഇവിടെ സർവീസ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
നമുക്കിവിടെ ഫോർഡിന്റെ സർവീസ് സെന്ററിൽ നിന്നും ചെയ്യാം, അതല്ലെങ്കിൽ ഔട്ട് സൈഡിൽ നിന്നും ചെയ്യാം.
പുറത്തുനിന്ന് ചെയ്യാം. ഓ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് സൗണ്ട് കേൾപ്പിക്കട്ടെ.
ഓ തീർച്ചയായിട്ടും.
എത്ര ലക്ഷം രൂപയുടെ എക്സസ് ചെയ്തേക്കണേ?
ഏഴ് ലക്ഷം രൂപയാണ്.
ഏഴ് ലക്ഷം രൂപയുടെ. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇതിപ്പോ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാലേ ഡെലിവറി വീഡിയോയിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല എനിക്ക് പറയാൻ.
അതെ അതെ,
ജസ്റ്റ് ആറ് ലക്ഷം രൂപയുടെ എക്സസ് ചെയ്തിട്ടുള്ള ഒരു സൗണ്ട് കേട്ടോ, നിർത്തിയിട്ടുള്ള സൗണ്ടാണ്.
രക്ഷയില്ലാട്ടാ. ഇത് ആദ്യത്തെ തന്നെ എൻ്റെ ചെവി കിളിപ്പോയി.
പോയോ?
ഞാൻ ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ലേ. ഞാൻ ഭയങ്കര സൗണ്ട് ഉണ്ടല്ലേ.
ആ, ഇതിന്റെ സൗണ്ട് സിസ്റ്റം. അതെ അതെ അതെ,
ഗൈസ് വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ത്യയിൽ നിന്ന് തന്നെ.
ഇത് ഇന്ത്യയിൽ മേക്ക് ചെയ്ത വണ്ടി തന്നെയാണ്.
ഓ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഭയങ്കര മറ്റേ കേസുകളൊക്കെ നടക്കണുണ്ട്. ആ ഇഷ്യൂ എന്നെ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ.
അതൊന്നുമില്ല,
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല,
ഇത് ഇന്ത്യയിൽ തന്നെ ഡെലിവറി എടുത്ത വണ്ടി.
അങ്ങനെ പ്രശ്നം.
അതെ അല്ലേ. അപ്പൊ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏയ് ഓ,
ഓക്കെ, നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചാലോ? ജസ്റ്റ് ഇതൊന്ന് ഓടിച്ച് നിങ്ങളെ കാണിക്കാം കേട്ടോ. കയറിയിരിക്കുമ്പോ തന്നെ ഈ ഒരു തരത്തിലാണ് ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ. ഇത് അത്യാവശ്യം നല്ലൊരു പുതിയ കണ്ടീഷൻ തന്നെയെന്ന് വേണമെങ്കിൽ പറയാല്ലേ
ലൈക്ക് ബ്രാൻഡ് ന്യൂ തന്നെ പറയാം.
ബ്രോ. ഇതൊന്ന് ഇങ്ങനെ പിടിച്ച കറക്റ്റ് ആയിട്ട് ആ മുക്കിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും കിട്ടും.
ഓ, ഞാനൊന്ന് സീറ്റ് ബെൽറ്റ് ഇടട്ടെ.
നാട്ടില്, അതായത് ദുബായിലൊക്കെ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. നാട്ടില് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഒരു മസ്താങ്ക് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അതായത് വി എയ്റ്റി. ബ്രോ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാ?
ഇത് നമ്മൾ സെവൻറ്റി സിക്സ് ആണ് ചോദിക്കുന്നത്.
സെവൻറ്റി സിക്സിലെ.
ആ, ഒരു കസ്റ്റമർ വരുമ്പോൾ നമുക്ക് മാന്യമായ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കസ്റ്റമർ ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് മാന്യമായിട്ട് വ്യത്യാസം പറ്റില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിത് അരുണിന് തരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കട്ടായോ?
നമുക്കിത് റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ പോണ്ടേ?
ഹൈവേയിൽ പോകണമെങ്കിൽ അവിടെ പോവാം.
അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല ബ്ലോക്ക് ആവും.
ഓ, തീർച്ചയായും
ഏയ് എടുത്തോ, ഇവിടെ കാലം കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി തിരിയും ചിലപ്പോ. എന്റെ പൊന്നെ, ശരിക്കും മറ്റേ പൊട്ടണ പോലത്തെ പൊട്ടിച്ച് പൊട്ടിച്ച് പോവല്ലേ.
തീർച്ചയായിട്ടും.
എം വി ഡി എന്റെ വീട്ടിൽ നിന്ന് പോവില്ലേ പിന്നെ. ഗൈസ് ഇത് രക്ഷയില്ലാട്ടോ. ഇതിപ്പോ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിന്റെ റോഡ് പ്രസൻസ് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇവരുടെയൊക്കെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിയാൽ മതി. അമ്മാതിരി ലുക്കാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ആ ബ്ലാക്കിനായിട്ടും കൂടുതൽ എനിക്ക് ഈ ഒരു യെല്ലോയിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നില്ലേ.
അതെ അതെ, നമ്മളിത് യെല്ലോയിൽ റാപ്പ് ചെയ്യാന്ന റോഡ് പ്രസൻസിന് വേണ്ടിയിട്ടാണ് കൂടുതലും അതിനു വേണ്ടി ചെയ്തതാ.
ഓ ഒരു രക്ഷയില്ലാട്ടോ. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മസിൽ കാറാണെന്ന് നിങ്ങൾക്കറിയാം. മസിൽ കാറിന് പുറമെ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. പിന്നെ പവർ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലവും ഇല്ല, റോഡും ഇല്ല. ഈ ഒരു മുതലിനെ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മലപ്പുറം വരെ വന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവണല്ലോ. അപ്പൊ പിന്നെ ഇവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൂടെ കൊടുത്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനാഗ്രേഷൻ മുതൽ നമുക്കറിയാം അത്യാവശ്യം നല്ല ടീമാണെന്ന് തോന്നി. അങ്ങനെയാണ് നിങ്ങളും കൂടെ പരിചയപ്പെടുത്തിയത്. ഇപ്പൊ നിങ്ങൾക്ക് വണ്ടികളൊക്കെ എക്സ്ചേഞ്ച് അടിക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാല്ലേ.
തീർച്ചയായിട്ടും.
ഒന്നും കൂടെ ഒന്ന് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് എവിടെയാ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറത്തുനിന്ന് തിരൂർ റോട്ടിൽ.
അതായത് ഈ കാണുന്ന ബൈപ്പാസ് ഉണ്ടല്ലോ, ഇതിനെ താഴേക്ക് നിങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പോകുമ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് വലിയൊരു ഷോറൂം ആണല്ലേ.
അതെ അതെ അതെ, ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ
ഓവർടേക്ക് എന്നാണ് ഷോറൂമിന്റെ പേര്.
അപ്പോൾ ഇത് മുപ്പത്തി നാലായിരത്തി മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനേ വല്ലോരുടെ കാറൊക്കെ ഓടിക്കാൻ ഭയങ്കര പേടിയാണ്.
പേടിയാ. ഇത് ഇത് കട്ടായിണ്ടോ?
വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ വേണം, ഇതില്ല, ഇതൊക്കെ ടേക്കിലുള്ള നമ്മുടെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അത് ശരിയാണ്.
ആ വല്ലോരുടെ കാറ് നമ്മള് എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ പമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ
ഇത് നോക്കിയും കണ്ടൊന്നും ഓടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് കൂട്ടാ, അമ്മാതിരി പോവാ ഇങ്ങനെ.
ഉം. ഉം.
ഇത് പിന്നെ ചെറിയ ഹമ്പോളൊന്നും വലിയ പ്രശ്നമില്ല എന്നുണ്ടല്ലേ.
അതെ,
എന്നാലും ചോദിക്കാൻ പാടില്ലാത്തൊരു കേസാ. അതിന് മൈലേജ് ഒക്കെ എത്ര കിട്ടും? ആസ് എ മലയാളി
ഇതിനൊരു നാല് അഞ്ച് ആറ് ആ റേഞ്ചൊക്കെ.
ആ ഒരു റേഞ്ചില് നാല് കിലോമീറ്റർ
ആ, നമ്മൾ നന്നായിട്ട് പടപ്പിച്ച ഒരു മൂന്നേ കിട്ടുള്ളൂ.
ആ ഒരു റേഞ്ചിലല്ലേ, മൂന്ന് രണ്ട്.
അതെ അതെ അതെ.
അതായത് തൃശ്ശൂർ വരെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം രൂപയ്ക്ക് ഡീസൽ അടിക്കണം. ആ ഡീസലല്ല, സോറി പെട്രോളേ.
പെട്രോൾ.
ഇത് വെറുതെ എന്നിട്ട് പറയാ, എങ്ങനെ ഇപ്പൊ പറഞ്ഞുതരാ, ആഗ്രഹത്തിന് പുറത്തൊക്കെ വാങ്ങാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ദുബായിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിലും ആ ദുബായിലത്തെ വിലേനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ വില നിങ്ങൾ കേട്ടല്ലോ. ദുബായിലൊക്കെ എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികൾ എടുക്കാം അല്ലേ.
തീർച്ചയായിട്ടും.
ഇവിടെ എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു റേഞ്ച് വേണം.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു റേഞ്ച് എനിക്ക് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
കേരളത്തിൽ കുറഞ്ഞ രീതിയിലേ മസ്താങ് ഉള്ളൂ.
ഇതൊന്നും വിരലല്ലേ എണ്ണാവുന്ന അത്രേ ഉള്ളൂ.
ആ, എണ്ണാവുന്നേ ഉള്ളൂ. അതെ അതെ അതെ.
പിന്നെ ഈ ഫോർഡ് പോയോട് കൂടിയിട്ട് കുറെ ആൾക്കാർക്ക് സർവീസിന്റെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അന്ന് വെച്ചാൽ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എൻഡോറാ വെച്ചാലും അല്ലെങ്കിൽ ഇപ്പൊ ഫോർഡിന്റെ സർവീസിന്റെ ഭാഗങ്ങളിലുള്ള അങ്ങനെ നെഗറ്റീവ് ഒന്നും ഇത്ര വർഷമായി ഫോർഡ് പോയിട്ട് എന്നിട്ട് അതൊന്നും അത്ര അധികം കേട്ടിട്ടൊന്നുമില്ല അല്ലേ.
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നിട്ടില്ല.
പിന്നെ നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്സ് പുറത്തുനിന്ന് ഇറക്കും ചെയ്യാം,
ഓ, ആ ഇതിൻ്റെ പാർട്സുകളൊക്കെ നമുക്ക് ദുബായിന്നോ എവിടുന്നോ ആണെങ്കിലും ആ ഇറക്കാൻ പറ്റും.
ഇറക്കാം അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ കാറ് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വന്നതിൻ്റെ വിശേഷം. അതായത് ഞാൻ പുതിയ കാർ പുതിയ കാർ എന്ന് പറയുമ്പോൾ എൻ്റെ ആഗ്രഹത്തിലുള്ള പുതിയ കാർ കേട്ടാ. ഇതെനിക്ക് ഇവർ തന്നിട്ടില്ല, പൈസ കൊടുക്കാണ്ട് തരില്ലല്ലോ അല്ലേ.
അതെ അതെ അതെ.
എന്തായാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വഴിയെ നിങ്ങളെ അറിയിക്കാം. ജസ്റ്റ് ഒന്ന് ഗ്ലാസ് തുറന്ന ബ്രോ, സൗണ്ട് ഒന്നും കൂടെ കേൾപ്പിച്ചു കൊടുക്കട്ടെ. ഇതിങ്ങനെ അലർച്ച അലർന്ന് എന്നിട്ട് പറയാ, കരഞ്ഞ് കരഞ്ഞ് ഓളിട്ട് പോണ പോലെ അല്ലേ. ഓ അടച്ചടച്ചടച്ചോ, രക്ഷയില്ല. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി.
ഉം.
ഞാനിപ്പോഴും പറയണു വാങ്ങാനുള്ള പ്ലാൻ മാത്രമുള്ള കാശൊന്നുമില്ല കയ്യിൽ.
നമുക്ക് നമുക്ക് എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാലോ.
പിന്നെ നോക്കാല്ലേ, ഞാൻ എന്തായാലും വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാനും വാങ്ങാൻ വന്നില്ലെങ്കിൽ നമുക്ക് കൂടെ എക്സ്ചേഞ്ച് അടിക്കാം അല്ലേ.
ഓ, ഇതാണ് നമ്മുടെ ഷോറൂം.
ഇതാണിതേ ഇങ്ങനെ നിങ്ങൾ ആ റോട്ടിൽ കൂടെ വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ കാണാം നിങ്ങൾക്ക് ഓവർടേക്ക് എന്ന് പറഞ്ഞിട്ട് വലിയ ഷോറൂമാണ് കേട്ടോ. എന്തായാലും അടിപൊളി. ഏകദേശം ആറ് മണി അവറായിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു വണ്ടിയുടെ ഡെലിവറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള കേട്ടോ നമ്മുടെ പുതിയൊരു വണ്ടി കാണാൻ വന്ന എൻ്റെ എൻ്റെ പെണ്ണ് കാണൽ ചടങ്ങ് പോലെ അതിൻ്റെ ഒരു വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ താഴെ ഇടാം. ഇതൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് പോരാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ആയിട്ട്. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.